ഹലോ ഗായ്സ്, അപ്പൊ ഗായ്സ് നമ്മൾ ദാലിലേക്കൊക്കെ ഒന്ന് കറങ്ങി ഒരു ഫുള്ള് ഗോൾഡ് ബൊമ്മൊക്കെ വാങ്ങി റൂമിലേക്ക് പോകുന്ന വഴിക്ക് Lal Chowk clock tower ഒന്ന് കറങ്ങി കണ്ട് ആ വഴി കുറച്ച് ടച്ചിങ്സ് ഒക്കെ വാങ്ങി. നൈസ് ചിക്കൻ ഫ്രൈയും മീൻ ഫ്രൈയും ഒക്കെ ഇവിടെ ഉണ്ട്. നൈസ് സ്ട്രീറ്റ് ഫുഡാണ്. ചുറ്റുമണി വെള്ളമൊക്കെ ഇട്ടാണ് പോണത്. അതൊക്കെ സെറ്റാക്കിയിട്ട്, കാരണം ഒരു വൈകിട്ടാവുമ്പോ തന്നെ തണുപ്പങ്ങ് തുടങ്ങി. ഒക്കത്തെ തണുപ്പായിരിക്കും. രണ്ട് ഓൾഡ് അടിച്ചാലേ ഒരു ഓടായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ തണുപ്പങ്ങ് കയറും. ഇതപ്പൊ നമ്മളങ്ങനെ ക്ലോക്ക് ടവറിന്റെ അവിടെ എത്തി. ഇതാണ് നമ്മുടെ മോദിജി വന്ന് ക്ലാസ് കാണിച്ച ലാൽ ചൗക്കിലെ ക്ലോക്ക് ടവർ. പാകിസ്ഥാൻ പതാക ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ത്യൻ പതാക പാറിച്ചത് ആ ഒരു തീ മനുഷ്യനാണ്. ഫുള്ള് വൺ ക്രൗഡാ ഇവിടെ, നല്ല തിരക്കുണ്ട്. വൈ കുറച്ചുകൂടി കഴിയുമ്പോൾ വീണ്ടും തിരക്കാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.